ചിത്രകൂടത്തിൽ. സ്വപ്നമോ സുഗന്ധമോ പൂക്കുന്നു തളിർക്കുന്നു, വേർപ്പിൻ്റെ മണം പാലപ്പൂമദം ഹർഷോന്മാദം, ഇന്ദ്രിയങ്ങളിൽ രാഗദ്യുതി തൻ തിറയാട്ടം, ചന്ദനമുഴുക്കാപ്പു ചാർത്തി നിൽക്കുന്നു മോഹം. തഴുകും മാംസച്ചൂടിലിണ ചേരുന്നു നാഗത്തറയിൽ ചിത്രക്കല്ലിൽ ഇരുളിൽ ഞാനും നീയും. നാഗിനീ ഭണം നീർത്തിയാടുക വിഷോജ്വലജ്വാലയിൽ പടർന്നേറുമെന്നിൽ വീണെരിഞ്ഞാലും. നാഗിനീ ഭണം നീർത്തിയാടുക വിഷോജ്വലജ്വാലയിൽ പടർന്നേറുമെന്നിൽ വീണെരിഞ്ഞാലും. അന്തിയിൽ കാറ്റിൽ തുള്ളും ദീപനാളവും പേറി എന്നുമീ കാവിൽ കത്തും നാളമായി നീയെത്തുമ്പോൾ ചിത്രകൂടത്തിൻ ശിലാതളിമങ്ങളിൽ സ്വപ്നതൽപ്പങ്ങൾ നിനക്കായി തീർത്തിരുന്നല്ലോ സഖീ. ചിത്രകൂടത്തിൻ ശിലാതളിമങ്ങളിൽ സ്വപ്നതൽപ്പങ്ങൾ നിനക്കായി തീർത്തിരുന്നല്ലോ സഖീ. ഇരുളിൻ മൗനം രതിതൃഷ്ണയാലപ്പോഴല്ലീ വരവേൽപ്പേകി, ധന്യം ധന്യമാ നിമിഷങ്ങൾ. ഇരുളിൻ മൗനം രതിതൃഷ്ണയാലപ്പോഴല്ലീ വരവേൽപ്പേകി, ധന്യം ധന്യമാ നിമിഷങ്ങൾ. വരിക ഭണം നീർത്തിയാടുക കണ്ണിൽ കാമം തിരിനീട്ടുന്നു, കത്തിക്കത്തി നീ പടർന്നാലും. വരിക ഭണം നീർത്തിയാടുക കണ്ണിൽ കാമം തിരിനീട്ടുന്നു, കത്തിക്കത്തി നീ പടർന്നാലും.
കന്മദഗന്ധം തൂകും താഴ്വര, രോമാഞ്ചത്തിൻ കഞ്ചുകമഴിയുമ്പോൾ വ്രീളയാൽ മുഖം പൊത്തി മഞ്ഞു പെയ്യുന്നു, പാലപ്പൂവുതിരുന്നു, രാഗപൗർണമി കുന്നിൻ മുലക്കച്ചയിൽ കൈവയ്ക്കുന്നു. സ്വപ്നമോ സുഗന്ധമോ പൂക്കുന്നു തളിർക്കുന്നു വേർപ്പിൻ്റെ മണം, പാലപ്പൂമദം ഹർഷോന്മാദം. ഇരുമെയ്യൊന്നായി വീണക്കമ്പിയിൽ ഒരേ നാദമിരുളിൽ നിറയുകയായി ഒരു സന്ധ്യാതാരം. ഇരുമെയ്യൊന്നായി വീണക്കമ്പിയിൽ ഒരേ നാദമിരുളിൽ നിറയുകയായി ഒരു സന്ധ്യാതാരം.